Hi guys, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു pregnancy യിൽ നമുക്ക് മൊത്തത്തിലായിട്ടുള്ള ചിലവ്, മൊത്തത്തിൽ മീൻസ് സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റ്, അല്ലാത്ത ടെസ്റ്റ് എല്ലാത്തിനും കൂടി മൊത്തത്തിൽ എത്ര രൂപയായി നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്കാനിങ്ങിനൊക്കെ പല സ്ഥലത്തും പല റേറ്റുകളാണ്. സോ ഒരു നോർമൽ pregnancy യിൽ എത്രത്തോളം സ്കാനിങ്ങും ടെസ്റ്റുകളൊക്കെയാണ് എടുപ്പിക്കുന്നത് എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്ക് അറിയാനുള്ള താല്പര്യമാണല്ലോ, ഇനി എത്ര മാസത്തിലാണ് അടുത്ത സ്കാനിങ് വരിക, ഇനി എന്ത് ടെസ്റ്റുകളാണ് വരിക എന്നൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ആവണമെന്നൊന്നുമില്ല കേട്ടോ. ഓരോരുത്തരുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ച് ഡോക്ടർ ചിലപ്പോൾ കുറച്ചും കൂടി നേരത്തെ സ്കാനിങ് പറയും, കുറച്ചും കൂടി ഈ സ്കാനിങ്ങിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ പിന്നെ അവർ അടുത്ത വീക്കിൽ ഒരു സ്കാനിങ് കൂടി ചെയ്യാൻ പറയും. അതൊക്കെ ഓരോ പേഷ്യൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. സോ ഈ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതുവരെ എടുത്ത സ്കാനിങ് ആയിക്കോട്ടെ, ബ്ലഡ് ടെസ്റ്റ് ആയിക്കോട്ടെ, അല്ലാത്ത എക്കോ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, എല്ലാം ഞാൻ ഈ ഒരു ഫയലിൻ്റെ ഉള്ളിലാണ് വെച്ചിരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ ആദ്യം മുതലേ കാണിച്ചു തരാം. അതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇവിടെ സൈഡിൽ എവിടെയെങ്കിലും ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്രഗ്നൻ്റാന്ന് അറിയുമ്പോൾ നമുക്കൊരു സ്കാനിങ് എടുക്കുമെന്ന് പറഞ്ഞില്ലേ, ഫസ്റ്റത്തെ ആ ഒരു സ്കാനിങ് റിപ്പോർട്ടാണ് ഇത്. അപ്പോൾ ഈ ഒരു സ്കാനിങ്ങിന് നമുക്കായിട്ടുണ്ടായിരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ കേട്ടോ ഈ ഒരു സ്കാനിങ്ങിന്. ഈ ഒരു സ്കാനിങ് കഴിഞ്ഞപ്പോൾ അതിനോടൊപ്പം തന്നെ ഈ ഒരു ബ്ലഡ് ടെസ്റ്റും കൂടി എടുത്തായിരുന്നു. ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, പിന്നെ ഇതിനകത്ത് എന്നാ തൈറോയ്ഡ് ടെസ്റ്റും കൂടി ഉണ്ട്. അപ്പോൾ ഈ രണ്ടും കൂടിയാണ്. ബ്ലഡ് ടെസ്റ്റിനും ഞാൻ പറഞ്ഞ പറഞ്ഞ ഞാൻ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ ഡോക്ടർക്ക് ഫീസ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ ബ്ലഡ് ടെസ്റ്റൊക്കെ ഫ്രീ ആണ് കേട്ടോ. ഫ്രീ മീൻസ് ഇപ്പോൾ നമ്മൾ സാധാരണ എടുക്കുന്നതിനെക്കാട്ടിലും ഒരു പകുതി ഒക്കെ വരുള്ളൂ. അപ്പോൾ ബ്ലഡ് ടെസ്റ്റിന് എൺപത് ഒക്കെ ആയിട്ടുള്ളൂ. ബ്ലഡ് ടെസ്റ്റ്, യൂറിൻ ടെസ്റ്റ് അതെല്ലാം കൂടി ഒരു എൺപത് രൂപ ആയിട്ടുള്ളൂ. ബാക്കി തൈറോയ്ഡ് ടെസ്റ്റ് മാത്രം മുന്നൂറ്റി അൻപതോളം വന്നിട്ടുണ്ട്. ഓക്കെ, തൈറോയ്ഡ് ടെസ്റ്റ് മുന്നൂറ്റി അൻപത്, ബ്ലഡ് ടെസ്റ്റ് യൂറിൻ ടെസ്റ്റ് എല്ലാം കൂടി എൺപത് രൂപ. ക്ലിയർ ആയല്ലോ? നമുക്ക് ഞാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ലേറ്റായിട്ട് നാലാം മാസത്തിൻ്റെ ആ ഒരു തുടക്കത്തിലൊക്കെ അല്ലല്ലോ നമ്മൾ സ്കാനിങ് റിപ്പോർട്ട് ആദ്യത്തെ എടുത്തത്. അതുകൊണ്ട് പിന്നെ എനിക്ക് അതിൻ്റെ വേറെ സ്കാനിങ് ഒന്നും എടുക്കേണ്ട ആവശ്യം വന്നില്ല. എൻ ടി സ്കാനിങ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നേരെ ഫൈവ് മന്തിലുള്ള ആ ഒരു അനോമലി സ്കാനിങ് ആണ് എടുത്തത്. അതാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ എടുത്തതാണ്. ആ റിപ്പോർട്ട് ഞാൻ പുറത്തുനിന്ന് എടുത്തതാണ്. അപ്പോൾ ഞാൻ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ ഇതിനായിട്ടുണ്ടായിരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ കേട്ടോ ഈ ഒരു അനോമലി സ്കാനിങ്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കൊന്നും കൂടി ബ്ലഡ് ടെസ്റ്റും തൈറോയ്ഡ് ടെസ്റ്റും ഗ്ലൂക്കോസ് ചാലഞ്ച് ടെസ്റ്റും കൂടി എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഗ്ലൂക്കോസ് ടെസ്റ്റിന് നമുക്കായിട്ടുണ്ടായിരുന്നത് എൺപത് രൂപയാണ്.
തൈറോയ്ഡ് ടെസ്റ്റിന് പിന്നെ ഞാൻ പറഞ്ഞല്ലോ മുന്നൂറ്റി അൻപത്. അതേപോലെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങൾക്കൊക്കെ എൺപത് രൂപ. അപ്പോൾ അങ്ങനെയാണ് ഇതിനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു അനോമലി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഇതും കൂടി നമുക്കൊന്നും കൂടി എടുത്തായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഏഴ് മാസമായപ്പോൾ ഗ്രോത്ത് സ്കാനിങ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് എത്ര വീക്കിലാണ്, ഒരു ഇരുപത്തൊമ്പത് വീക്കൊക്കെ ആയപ്പോഴാണ് എടുത്തത് നമുക്ക് ഗ്രോത്ത് സ്കാനിങ്. അപ്പോൾ ഇതിന് നമുക്കായിട്ടുണ്ടായിരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് ഞാൻ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ എടുത്ത എടുത്തതുകൊണ്ടാണ് ഇത്രയും വില കമ്മിയായത് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിനൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. ഇത് പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു ടെസ്റ്റ് അല്ല, ഈ ഒരു സ്കാനിങ് പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി റേറ്റ് കൂടും. അപ്പോൾ ഞാൻ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ എടുത്തതുകൊണ്ടാണ് ആ ഒരു റേഞ്ചിൽ വന്നത്. ഓക്കെ, നമുക്ക് ഇനി നമ്മുടെ നാട്ടിൽ വന്നതിന് ശേഷം എടുത്ത ആ ഒരു സ്കാനിങ്, ഇത് നമ്മളെടുത്തത് എട്ടാം മാസത്തിലാട്ടോ. ഡോക്ടർ ജസ്റ്റ് എന്താ വീക്കും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഡോക്ടർ പിന്നെ എടുപ്പിച്ചതാണ്. അപ്പോൾ ഈ ഇതാണ് ആ ഒരു സ്കാനിങ് വന്നിട്ട്. അപ്പോൾ ഈ ഒരു സ്കാനിങ്ങിന് നമുക്ക് മുപ്പത്തിരണ്ട് വീക്കിൽ ചെയ്തതാണ്. മുപ്പത്തിരണ്ട് വീക്കും ഫൈവ് ഡേയ്സും ആയപ്പോൾ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു സ്കാനിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നത് തൊള്ളായിരം രൂപയാട്ടോ ഈ ഒരു സ്കാനിങ്. ഓക്കെ, അതിന് ശേഷം ലാസ്റ്റ് സ്കാനിങ് നയൻ മന്തിലെ ലാസ്റ്റ് സ്കാനിങ് ആണ്. ഈ ഒരു സ്കാനിങ് ഇപ്പോഴത്തെ ഇപ്പം തന്നെ നിങ്ങളൊന്ന് കണക്കാക്കി നോക്കി എത്രത്തോളം സ്കാനിങ് ആയെന്ന്. എൻ്റെ പൊന്നെ, അത്തൂസിനെയൊക്കെ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ എനിക്ക് ഇത്രയും സ്കാനിങ് ഒന്നുമില്ല. ഫസ്റ്റ് മാസത്തിലൊരു സ്കാനിങ്, പിന്നെ അനോമലി സ്കാനിങ്, പിന്നെ ലാസ്റ്റ് മാസം നയൻ മന്തിലൊരു സ്കാനിങ്, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്കാനിങ്ങും കൂടി കുറച്ച് കൂടിപ്പോയി. എന്ത് ചെയ്യാനാ, അവർ പറഞ്ഞെടുക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അതെ, ഈ ഒരു ലാസ്റ്റ് സ്കാനിങ്ങിന് ഞങ്ങൾക്കായിട്ടുണ്ടായിരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ ഈ ഒരു സ്കാനിങ്ങിനായിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതോടെ സ്കാനിങ്ങുകളെല്ലാം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇനി നമ്മൾ അടുത്തത് കാണിക്കുന്നത് എക്കോ ടെസ്റ്റാണ്. ഇതാണ് എക്കോ ടെസ്റ്റ്. ഇപ്പം ഇത് എല്ലാവർക്കും എടുപ്പിക്കുന്നുണ്ട്. എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നിർബന്ധമായി എടുക്കണം എന്നാണ് ഡോക്ടർ പറയുന്നത്. സോ ഈ ഒരു എക്കോ ടെസ്റ്റ് കൂടി എടുത്തായിരുന്നു. ഈ ഒരു എക്കോ ടെസ്റ്റിന് നമുക്കായിട്ടുണ്ടായിരുന്നത് ഒരു ഫൈവ് ഹൺഡ്രഡ് രൂപയോളമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു എക്കോ ടെസ്റ്റ്. ഓക്കെ, അതിൻ്റെ ഒപ്പം തന്നെ ബ്ലഡ് ടെസ്റ്റ് എടുത്തായിരുന്നു നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട്. അപ്പോൾ ഇത് ഫ്രീ ആണ് കേട്ടോ, ഇതിനൊന്നും കൊടുത്തില്ല, അത് ഫ്രീ ആണ്. പിന്നെ ഇപ്പോൾ ഈ മാസം നമ്മൾ വീക്കിലി ചെക്കപ്പിന് പോയപ്പോൾ വീക്കിലി വീക്കിലി ഈ എൻ എസ് ടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ എസ് ടി. ഈ എൻ എസ് ടിക്ക് നമ്മൾ എഴുപത്തഞ്ച് രൂപയാണ് ഒരു എൻ എസ് ടിക്ക് ആയിരുന്നത്. അങ്ങനെ രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ തീർന്നു. ഈ ഒരു pregnancy യിൽ നമുക്ക് ഇത്രയും ടെസ്റ്റുകളും സ്കാനിങ്ങുകളൊക്കെയാണ് ഉണ്ടായിട്ട് ഉള്ളത്. ഇനി നമുക്ക് മുപ്പതാം തീയതി ഒന്നും കൂടി ഡോക്ടർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഒന്ന് അഡ്മിറ്റ് ആക്കുമായിരിക്കാം, ഇല്ലെങ്കിൽ പിന്നെയും മൂന്നാം തീയതി വന്നിട്ട് അഡ്മിറ്റ് ആവാൻ പറയുമായിരിക്കാം. ഒന്നും നമുക്ക് അറിയില്ല എന്താ ചെയ്യുന്നത്. പക്ഷേ ഇതേപോലെ ഒരു എൻ എസ് ടിയും കൂടി പിന്നെയും മുപ്പതാം തീയതിയും കൂടി എടുത്തു കൊടുക്കണം എന്നാണ് പറയുന്നത്. ഇതോടെ നമ്മുടെ ഈ ഒരു pregnancy യിൽ ചിലവ്, അതായത് ഹോസ്പിറ്റൽ ചിലവ് ഇത്രയൊക്കെയാണ്. ഇപ്പം ഇത് കൂടാതെ മരുന്നിൻ്റെ നമ്മൾ വേറെ ഡോക്ടറെ കാണിച്ചതിൻ്റെയൊക്കെ ഇതുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും ഇത്രയൊക്കെയാണ് ടെസ്റ്റുകളും സ്കാനിങ്ങുകളും എല്ലാം കൂടി എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കും ഇതുപോലെയൊക്കെ തന്നെ ആവണമെന്നില്ല, ചിലവർക്ക് മാറാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതേപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്തിടാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.